Track and field ഗെയിംസിൽ 2020-ൽ ടോക്കിയോ ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ ജേതാവും 2019, 2022 വർഷങ്ങളിൽ ലോക ചാമ്പ്യനുമായ അമേരിക്കക്കാരി സിഡ്നി മെക്ലോഗ്ലിൻ ലെബ്രോനെ തന്റെ ക്രിസ്തുവിശ്വാസം ഏറ്റുപറയുന്നതിൽ വളരെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. മെക്ലോഗ്ലിൻ പറയുന്നു, താൻ ഒരു കത്തോലിക്ക സ്കൂളിലാണ് പഠിച്ചത്. എന്നെ പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട സന്യാസിനികളാണ്. ഈശോയിലുള്ള എൻ്റെ വിശ്വാസത്തിന്റെ അടിത്തറ പാകിയത് എൻ്റെ ഈ അമ്മമാരാണ്. തെറ്റും ശരിയും വിവേചിച്ചറിയുവാൻ എൻ്റെ ക്രൈസ്തവ വിശ്വാസം എന്നെ സഹായിക്കുന്നു. എനിക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് ഈശോയിലൂടെയാണ്. ഞാൻ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നല്ല, ഈശോ എന്ത് ആഗ്രഹിക്കുന്നു എന്നതാണ് പ്രധാനം. മനുഷ്യരുടെ അംഗീകാരങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും എനിക്കറിയാം, എനിക്ക് ആവശ്യമുള്ളത് ഈശോ നൽകും. എനിക്ക് ആവശ്യമുള്ളത് മാത്രം. മനുഷ്യരെ സന്തോഷിപ്പിക്കുവാനായി സത്യം മറക്കുവാൻ ഞാൻ തയ്യാറല്ല. കാരണം ഈശോയാണ് സത്യം. ആ സത്യമാണ് വിജയിക്കേണ്ടത്. ദൈവം എന്നോട് വളരെ ദയയോടെയാണ് പെരുമാറിയിട്ടുള്ളത്. ഈശോ യഥാർത്ഥത്തിൽ എന്നെ തോൽക്കുവാൻ അനുവദിച്ചു എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. കാരണം അതുവഴി ഈശോയെ തിരിച്ചറിയുവാൻ എനിക്ക് സാധിച്ചു. ഈശോ ഇല്ലാതെയുള്ള വിജയിക്കുവാനുള്ള എൻ്റെ ആഗ്രഹവും ലോകത്തിന്റെ കണ്ണിൽ വിജയിച്ചതിന് ശേഷമുള്ള എൻ്റെ മനസ്ഥിതിയും വെറും ശൂന്യതയായിരുന്നു. എന്നാൽ ജീവിതത്തിന്റെ എല്ലാ തലത്തിലും ഈശോയിലാണ് പൂർണ്ണത. ഈശോയെ മഹത്വപ്പെടുത്തുക എന്നതാണ് എൻ്റെ കരിയറിന്റെ പ്രധാന ഉദ്ദേശം എന്നത് എനിക്ക് അവിടുന്ന് മനസ്സിലാക്കി തന്നു. എൻ്റെ ജീവിതം എന്നെക്കുറിച്ചല്ല, ഇന്നും ജീവിക്കുന്ന ഈശോയെക്കുറിച്ചാണ്. ജീവന്റെ വചനമാണ് ഞാൻ പ്രഘോഷിക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധ ഈശോയിലേക്ക് എത്തണം എന്നതാണ് എൻ്റെ ലക്ഷ്യം. നമ്മുടെ വിശ്വാസം എത്രത്തോളം ശക്തമാണെന്ന് പ്രതിസന്ധികളാണ് തുറന്നു കാണിക്കുക. പ്രതിസന്ധികളും വേദനകളും വളരുവാനുള്ള അവസരമാണ്. സംശയങ്ങൾ ദൂരീകരിക്കുവാനുള്ള അവസരമാണ്. ഈ അവസരമാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഏറ്റവും നല്ല അവസരം. ഈ അവസരത്തിലാണ് ദൈവത്തിലേക്ക് മാത്രം ഞാൻ തിരിഞ്ഞത്. കാരണം മറ്റൊന്നിലും എനിക്ക് ആശ്വാസവും ആനന്ദവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും കൂട്ടായ്മയിലൂടെയും ഞാൻ ഈശോയെ അറിഞ്ഞു. എൻ്റെ ഭർത്താവ് എന്നെ ദൈവവിശ്വാസത്തിൽ മുന്നേറുവാൻ ഒരുപാട് സഹായിക്കുന്നു. ലോകം ഞങ്ങളെക്കുറിച്ച് എന്തു തന്നെ പറയട്ടെ, ഞങ്ങൾക്ക് ഈശോയാണ് പ്രധാനം. നന്ദി.